വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
കുണ്ടന്നൂർ നിവാസികളുടെ ഉറക്കം കെടുത്തുന്ന റോഡിലെ ഹബ്ബ് നിർമ്മാണത്തിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. അശാസ്ത്രീയമായി നടക്കുന്ന റോഡ് നിർമ്മാണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനും പൊതുമരാമത്ത് അധികൃതർക്കും പരാതി നൽകുമെന്ന് നാട്ടുകാർ അറിയിച്ചു. കുന്നംകുളം വടക്കാഞ്ചേരി റോഡിൽ കുണ്ടന്നൂർ ചുങ്കം മുതൽ പള്ളി വരെയുള്ള സ്ഥലങ്ങളിലാണ് നിർമ്മാണം നടക്കുന്നത്. വാഹനങ്ങൾ വേഗത കുറച്ച് പോകുന്നതിനായി നിർമ്മിച്ചിട്ടുള്ള ഹബ്ബുകൾ വില്ലനാകുന്നതാണ് യാത്രക്കാർക്കും റോഡിന്റെ ഇരുവശങ്ങളിൽ താമസിക്കുന്നവർക്കും ദുരിതമാകുന്നത്. ഹബ്ബുകൾക്കരികിലായി സീബ്ര ലൈനുകൾ ഇല്ല. ഇതുമൂലം അപകടങ്ങൾ നിത്യസംഭവമാണ്. രാത്രികാലങ്ങളിൽ ടോറസ് വാഹനങ്ങൾ ഹബ്ബിലൂടെ ഇറങ്ങിക്കയറുമ്പോൾ ഉണ്ടാകുന്ന കുലുക്കം മൂലം സമീപത്തുള്ള വീടുകൾക്ക് വിള്ളലുണ്ടായതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
ഇവിടെ ഈ റോഡ് പണിയിലെ അശാസ്ത്രീയത മൂലം ഇവിടെ പരിസരത്തുള്ള വീടുകൾക്കൊക്കെ വാഹനങ്ങൾ പോകുമ്പോൾ ഭയങ്കര ഷിവറിങ് ഉണ്ടാവുകയാണ്. രാത്രി സമയത്ത് വലിയ ടോറസ് വാഹനങ്ങൾ പോകുമ്പോൾ ഭയങ്കര ജർക്കിങ്ങാണ് ഈ പരിസരത്ത്. വീടുകൾക്കൊക്കെ വിള്ളൽ സംഭവിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണം ഇത്തവണ ഇനി ഇതിപ്പോൾ ഇത് പൊളിച്ച് പണിയുന്നുണ്ട്. വേണ്ട വിധത്തിലുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കുന്നംകുളം വടക്കാഞ്ചേരി റോഡിലെ ഈ കരാറുകാരുടെ അനാസ്ഥ കാരണം കൊണ്ട് ഇവിടെ ഒരു എട്ട് പത്ത് വണ്ടികൾ ഇടിക്കുകയും ഒരുപാട് അപകടം സംഭവിച്ചിട്ടുണ്ട്. ഇഞ്ചുറി, ഭയങ്കര ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതാ വീണ്ടും അവരിത് പൊളിക്കുന്നുണ്ട്. ഹമ്പ് ഇട്ടിട്ടുണ്ട്. ഈ ഹമ്പ് കാരണം കൊണ്ട് ഇവിടെയുള്ള വീടുകളെല്ലാം ചിന്നലും അപകട ഭീഷണിയിലാണ് നിൽക്കുന്നത്. പിന്നെ രാത്രി പത്ത് മണിക്ക് ശേഷം വലിയ ടോറസ് വണ്ടികൾ അമിതമായ സ്പീഡിൽ പോവുകയും വീടുകളെല്ലാം കുലുങ്ങുകയുമാണ്. നമുക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. പിന്നെ ഇവിടെയുള്ള ഹമ്പുകൾക്ക് യാതൊരു മുന്നറിയിപ്പും കടന്ന് സിഗ്നലും ഇവിടെ ഇല്ല. ഹമ്പുണ്ട്, വണ്ടി വീണതിന് ശേഷമാണ് ഹമ്പുള്ളത് അറിയുന്നത്. മുന്നേ ഇൻഡിക്കേഷൻ യാരൊന്നും ഇവിടെ കാണിക്കുന്നില്ല. ഇനിയും ഹൺ ഹമ്പ് ഉയർത്തുമെന്നാണ് പറയുന്നത്. അതായത് അവർ പറഞ്ഞ ടൗണാണെന്നാണ് പറയുന്നത്. ഈ ടൗണിൻ്റെ ഏത് അറിയുന്നത് ടൗൺ ഇവിടെയാണ്, അവ ടൗണിൻ്റെ അപ്പുറത്താണ് ഹമ്പ് ഇട്ടിരിക്കുന്നത്.
അപ്പോൾ നമുക്കിവിടെ ജീവിക്കാൻ ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്ത പോലെയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് കരാറുകാരുടെ അനാസ്ഥയും എൻജിനീയേഴ്സിൻ്റെ അനാസ്ഥയൊക്കെ കൂടിയിട്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അതെന്തായാലും കറക്റ്റായ രീതിയിൽ ചെയ്തു തരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
നമ്മളിവിടെ ഇതിൽ രാത്രി പത്ത് മണി കഴിഞ്ഞാൽ ബിൽഡിങ്ങിൻ്റെ കുലുക്കം കാരണം മനുഷ്യന് കിടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഏ അത് ഇപ്പോൾ കൂടി കൂടി വരികയാണ്. അത് അറിയണില്ല. രാത്രി വണ്ടി ഓടുമ്പോൾ അവർക്കും അറിയണില്ല. ഏ അത്രയും ഇളകിയിട്ട് മറിഞ്ഞ് ബിൽഡിങ്ങിന് ഒരു ഉറപ്പില്ലാത്ത രീതിയിൽ നിറയെ പൊട്ടിയിരിക്കുകയാണ് സൈഡുകളിലൊക്കെ ഇപ്പോൾ. ഇതൊക്കെ നമ്മൾ എവിടെ ചെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യണമെന്ന് അറിയണം. ഇപ്പം തിരിച്ചും അത് ഹമ്പ് ഉയർത്തുന്ന പറയണവർ. ആ കാര്യങ്ങളൊക്കെ പരിഹരിച്ചേ പറ്റുള്ളൂ.
വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ഉണ്ടാകുന്ന കുലുക്കത്തിൽ ഉറക്കം പോലും നഷ്ടപ്പെടുന്നതായി സമീപവാസികൾ പറഞ്ഞു. പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് കുണ്ടന്നൂർ. നിലവിലുള്ള ഹബ്ബുകൾ വീണ്ടും ഉയർത്തുമെന്നാണ് കരാറുകാരൻ പറയുന്നത്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സ്ഥലം M L A A C Moideen ഇടപെട്ട് നാട്ടുകാരുടെ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.